എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. chowari വെച്ചുകൊണ്ട് നല്ലൊരു evening snacks എങ്ങനെ ഉണ്ടാക്കാം. പലതരത്തിലുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ പായസത്തിൽ മാത്രമാണ് ഉപയോഗിക്കലല്ലേ. അപ്പം chowari വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള പലഹാരങ്ങളും സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഇതുപോലെ chowari എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു പാനിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് 2-3 മിനിറ്റ് സമയം ഈ രീതിയിലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കഴുകണ്ട കേട്ടോ. കഴുകിയിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെള്ളമൊക്കെ ഉണക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പം തണുത്തതിന് ശേഷം ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പൊടിച്ചെടുത്ത പൗഡർ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് അരിച്ചെടുക്കാന്ന് വെച്ചാൽ ചില കട്ടകളൊക്കെ ഇതിനകത്ത് പൊടിയാതെ കിടപ്പുണ്ടായിരിക്കും. അതിന് വേണ്ടിയാണ് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ചെറിയ കനുള്ള അരിപ്പയിലിട്ട് അരിച്ചെടുക്കേണ്ടത്. അപ്പോൾ അരിച്ചെടുത്തപ്പോൾ ഇത്രയും കട്ടകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് മാറ്റിക്കളയുക. മാറ്റിക്കളഞ്ഞതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം. ജിഞ്ചറും ഗ്രീൻ ചില്ലി പേസ്റ്റും കൂടിയാണ്. അത് ചതച്ചെടുത്താൽ മതിയാകും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മുളകും കൂടെ, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊട്ടറ്റോ ആണ്. നല്ല ബൈൻഡിങ്ങിന് വേണ്ടിയാണ്. പൊട്ടറ്റോ പുഴുങ്ങിയതാണ്. അപ്പം പൊട്ടറ്റോ ഓവറായി കൂടുതലായി പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റർ ഇതുപോലെ ഇല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ പൊടിച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഇതുപോലെ ഉണ്ടെങ്കിൽ ചീവിയെടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ പൊട്ടറ്റോയുടെ ഒരു ഈർപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനകത്തേക്ക് നമുക്ക് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് നോക്കിയതിന് ശേഷം വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇത് മൊത്തം നന്നായിട്ട് കുഴച്ചെടുക്കാൻ ഒരു അര കപ്പോളം വെള്ളം എനിക്ക് വന്നിട്ടുണ്ട്. കാരണം ഇത് chowari നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന പൗഡറാണല്ലോ. അപ്പോൾ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴഞ്ഞു വരാൻ അത്രയൊക്കെ വെള്ളം വേണ്ടി വരുന്നുണ്ട്. ഒരു സ്പൂൺ എണ്ണ കൂടെ ചേർത്ത് നല്ലതായിട്ട് ഈ ഡഫൊന്ന് കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ ഒന്നും കൂടെ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തതിന് ശേഷം ഒരു നനഞ്ഞ തുണിയിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേന് നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് വരും. ഇതിനെ ഞാനൊരു 3 ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ഞാൻ ആദ്യം ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു പൂരി പോലത്തെ പൂരി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം ഇത് ആട്ടപ്പൊടിയിലേക്ക് മുക്കിയിട്ട് സാധാരണ നമ്മൾ പൂരിയൊക്കെ പരത്തുന്ന രീതിയിൽ, ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ പരത്തുമ്പം വിട്ടു പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ കുഴയൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കണം. ഇതുകൊണ്ട് സൈഡൊക്കെ വിട്ടു പോകാതെ രീതിയിൽ ഇച്ചിരി നന്നായിട്ട് കുഴച്ചെടുക്കണം, നല്ല സോഫ്റ്റായിട്ട്. എന്നാൽ ഇത് വിട്ടു പോകാതിരിക്കത്തുള്ളൂ.
അപ്പോൾ ഈ രീതി നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇത് നമുക്ക് ചെറിയൊരു പാത്രത്തിൻ്റെ അടപ്പോ കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പൂരി പോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇച്ചിരി മുഴുപ്പ് കൂടിപ്പോയി, ഞാനിതുപോലെ ഒരു അടപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നടുക്കൊരു ഹോളൊക്കെ ഒന്ന് രണ്ടെണ്ണം ഹോള് വീണതുകൊണ്ട് തന്നെ ഇഞ്ചി ചതച്ചാണല്ലോ ഇട്ടത്. അപ്പോൾ അതിൻ്റെ ഹോള് വീണതുകൊണ്ട് തന്നെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടപ്പം പൊന്തി വന്നില്ലായിരുന്നു. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി. പക്ഷേ പൊന്തി വന്നില്ലെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കഴിക്കാൻ, നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ കുറച്ചും കൂടെ ചെറിയ സൈസിലൊക്കെ ഇടുവായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് പൊന്തിയൊക്കെ വന്നേനെ. അപ്പോൾ ഇടയ്ക്ക് പൊട്ടിപ്പോകാതെ, പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പൊന്തി വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുള്ള പോലെ തോന്നി. അപ്പോൾ ഞാനിതുപോലെ അടുത്തായിട്ടുണ്ടാക്കുന്നത് ചെറിയ ചെറിയ ബോൾസ് ഇതുപോലെ ഉരുട്ടി എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഫില്ലിങ് എന്തെങ്കിലും വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ഉരുട്ടിയെടുക്കുക ഈ രീതിയിൽ കണ്ടോ. കയ്യിൽ അല്പം എണ്ണ തടവുകയാണെങ്കിൽ അങ്ങനെയൊന്നും വിട്ടു പോകത്തില്ല. അപ്പോൾ എല്ലാ രീതിയിൽ നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ആ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയാണ്. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇതുകൊണ്ടോ ഈ ഒരു രീതി മതിയാകും. ബോൾസിൻ്റെ സൈസൊക്കെ ഒരുപാട് വലിയ ബോൾസ് വേണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു ചട്ടിക്കകത്ത് ഇടാൻ കണക്കിന് ആയിരിക്കണം. അപ്പം ഒരു ലേശം എണ്ണയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കാരണം ഇത് അടി കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ എണ്ണ ചേർത്ത് കൊടുത്ത് രണ്ട് വശം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. വെന്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേഗത്തുമില്ല. അപ്പം ഈ രീതിയിൽ തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം ഇതുപോലെ ഈ രീതിയിലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ചട്നിയുടെ കൂടെയൊക്കെ, ഗ്രീൻ ചട്നിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പം ഞാനിതൊന്ന് കളർഫുള്ളായിട്ടൊക്കെ ഇരിക്കുന്നതിന് വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടിയൊക്കെ ഒന്ന് അല്പം എണ്ണയിലേക്ക് ഒരു ലേശം മുളക് പൊടി ചേർത്തിട്ട് അതിനകത്തേക്ക് ഇട്ടെല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വേണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇതിപ്പം ചട്നിയുടെ കൂടെ, ഗ്രീൻ ചട്നിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് ഞാനിവിടെ ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി ഇട്ടതിന് ശേഷം പ്രത്യേകം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തേക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടി, അതൊന്ന് സൂക്ഷിക്കണേ. അപ്പോൾ ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി ഇതുപോലെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതെടുത്ത് ഒന്ന് ഇതിനകത്തേക്ക് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക ഇതുപോലെ. അപ്പോൾ ഒരു കളർഫുള്ളായിട്ട് അല്പം സ്പൈസിയൊക്കെ ആയിട്ട് ഇരിക്കാൻ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ സ്പൈസി ആയിട്ട് കൊടുക്കാൻ ഇതുപോലെ നിർബന്ധമില്ല, പിള്ളേർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ എരിവുണ്ടെങ്കിൽ. ഇത് എരിവില്ലാത്ത മുളകാണ് അതുകൊണ്ടിട്ടത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.